വിശുദ്ധ റമദാനാണ് നാളെ മുതൽ. ഈ റമദാനിൽ നമ്മളെപ്പോഴും കാണുന്ന കാഴ്ചകളിലൊന്നാണ് ഇഫ്താർ കാഴ്ചകൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി വലിയ ദുർവ്യയം ചെയ്യുക എന്ന് പറയുന്നൊരു പ്രവൃത്തി. സത്യത്തിൽ ചെലവാക്കൽ ആവശ്യമാണ്, പിശുക്കൊരിക്കലും നല്ലതല്ല. എന്നാൽ ചെലവാക്കുക എന്ന പേരിൽ വലിയ വിലയ്ക്ക് കിട്ടുന്നതെന്തും അങ്ങനെ വാങ്ങി കാശ് ദൂർത്തടിക്കുന്നത് എത്രമേൽ ശരിയാണെന്ന് ചിന്തിക്കാൻ വേണ്ടി ഒരു സന്ദർഭം, കുറച്ച് മനോഹരമായ നല്ല വാക്കുകൾ അനസ് മൗലവി എന്ന് പറയുന്ന എൻ്റെ അടുത്ത ബന്ധു കൂടിയായ അദ്ദേഹം പറഞ്ഞത് കേൾക്കാനിടയായി. അത് പങ്കുവെക്കേണ്ടതാണെന്ന് തോന്നി. ഇത് പറയുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സീസണിൽ മാത്രം വിൽക്കാൻ വേണ്ടി സവിശേഷമായ വിലയോടെ സൂക്ഷിച്ചിരിക്കുന്ന പലതുമുണ്ട്. അതിലെല്ലാം ഈ നോമ്പുകാരായ ആളുകൾ ചെന്ന് പതിക്കുന്നൊരു സ്ഥിതിവിശേഷമുണ്ടെന്ന് മാത്രമല്ല, വളരെ സമ്പത്തുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരുപാട് വസ്തുക്കളുണ്ട് എന്ന് പ്രദർശിപ്പിക്കാൻ വേണ്ടി ഒക്കെ നടത്തുന്ന ഇഫ്താറുകളുടെ വീഡിയോ ക്ലിപ്പുകൾ പുറത്തു വരുമ്പോൾ എന്തായിരുന്നു ഈ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമെന്നും അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ടവരായി പലരുടെയും ജീവിതമെന്നും നമ്മൾ ഇടയ്ക്കിടെ ജുമായിലെ ഖുതുബയിൽ കേൾക്കാറുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വളരെ വികാരപൂർവ്വം ചേർത്ത് പിടിക്കാറുള്ള അവരുടെയൊക്കെ ജീവിതം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ ക്ലിപ്പ്. ഇതൊന്ന് ഇപ്പോൾ കേൾക്കുന്നത് നല്ലതാണെന്ന് തോന്നി, അതൊന്ന് കേൾക്കാം.
ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ കഴിയുന്ന അബൂ ഹുറൈറ ബോധക്ഷയനായി മറിഞ്ഞു വീണിട്ട് പള്ളിയിൽ വരുന്ന ആളുകൾ ഭ്രാന്താണെന്ന് വിചാരിച്ച് പെരടിയിൽ ചവിട്ടിയിട്ട് വിശപ്പ് സഹിക്ക വയ്യാതെ കടന്നു പോകുന്നവരോട് അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും, ഒരു മസാല ചോദിക്കാനുണ്ട്, പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ കഴിയുന്ന പ്രിയപ്പെട്ട ഈ ശിഷ്യനെ തിരിഞ്ഞു നോക്കാതെ പൊതുജനം കടന്നുപോയപ്പോൾ കടന്നുപോയപ്പോൾ സലാം പറഞ്ഞത്, മസല ചോദിച്ചത് സലാം മടക്കി കിട്ടാനല്ല, മസല ചോദിച്ചത് മറുപടി കിട്ടാനല്ല, എന്റെ വിശപ്പിന്റെ ആളിക്കത്തിൽ സഹിക്ക വയ്യാതെ എന്നെയും നിങ്ങൾ കൂട്ടിക്കൊണ്ടുപോയി എന്തെങ്കിലും തരുമോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് എന്ന സത്യം മനസ്സിലാക്കിയത് അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രിയപ്പെട്ട ഗുരുവന്ദ്യര് മാത്രമായിരുന്നു. അതുകൊണ്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ട് അബൂ ഹുറൈറ അരികിൽ വന്നിട്ട്, അബൂ ഹുറൈറ ബാ, വിശക്കുന്നുല്ലേ, ബാ നമുക്ക് പോകാം, നമ്മുടെ വീട്ടിൽ പോകാം. പട്ടിണി കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച അഷ്റഫുൽ ഖൽക്കിന്റെ കൂരയുടെ ഉള്ളിൽ പോയിട്ട്, ആയിഷ തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ, കുടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല നബി, ഒന്നുമില്ല. ഒന്നുമില്ലെന്ന് മറുപടി മാത്രം കേട്ട് പതിവാക്കിയ ആ കൂരയുടെ നാഥനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പട്ടിണി കൊണ്ട് കൊടുമ്പിരിക്കൊള്ളുന്ന അബൂ ഹുറൈറയ്ക്ക് നൽകാൻ കീശയിൽ ചില്ലിക്കാശുണ്ടായിരുന്നില്ല. പക്ഷേ ആ അബൂ ഹുറൈറയെ ചേർത്ത് പിടിക്കാൻ, അബൂ ഹുറൈറനെ കെട്ടിപ്പിടിക്കാൻ എനിക്ക് പഠിച്ചാൻ കജ്ജണില്ലേ എന്നൊരിക്കൽ അബൂ ഹുറൈറ പറഞ്ഞപ്പോൾ ഒന്ന് നെഞ്ചോട് ചേർത്തമർത്തി തലയിൽ തലോടി നെഞ്ചിൽ കൈവച്ച് ദ്വാരന്ന് ആശ്വസിപ്പിക്കാൻ അസീസുൻ അലൈഹി മാ അനിത്തും, മറിഞ്ഞു വീണ് കിടക്കുന്ന എന്റെ പ്രിയങ്കരരായ ശിഷ്യഗണങ്ങളുടെ മനസ്സറിഞ്ഞ് അവരോടൊപ്പം നിൽക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ, അവരോടൊപ്പം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മനസ്സിന്റെ ഉടമയായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
കേട്ടല്ലോ, ദാരിദ്ര്യം കൊണ്ട് പട്ടിണി കൊണ്ട് വിപ്ലവം സൃഷ്ടിച്ച, അല്ലെങ്കിൽ ആ പട്ടിണിയെ ഒരു സാധ്യതയാക്കിയോ ഒരായുധമാക്കിയോ ഒന്നും ഉപയോഗിക്കുന്നതിന് പകരം ഈ പട്ടിണിയെല്ലാം നിറഞ്ഞ ലോകത്ത് ജീവിക്കുമ്പോഴും പിന്നീട് ഒരു നാടിൻ്റെ രാജാവായപ്പോൾ പോലും തൻ്റെ സമ്പത്തിനെക്കുറിച്ച് വല്ലാതെ ഉത്കണ്ഠപ്പെടാതെ, അതല്ല നാളെ പരലോകത്തിനാവശ്യം, ചേർത്ത് വെക്കുന്നതിനേക്കാൾ ഉചിതമായ നിലയിൽ ചിലവഴിക്കുന്നതാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ സ്വന്തം തലയിണയുടെ അടിയിലുള്ള നാണയത്തുട്ട് പോലും എടുത്ത് പ്രിയപ്പെട്ട പത്നിയെ ഏൽപ്പിച്ചു മടങ്ങിയ, ഇന്നും മറന്നിട്ടില്ലാത്ത, ഇന്നും ഈ സമൂഹത്തിന് അല്പം പോലും പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ലാത്ത, ലോകത്ത് ഒരുപാട് മനുഷ്യർ പേരിട്ട് വിളിക്കുന്നതിൽ ഏറ്റവും മുൻപനായ വളരെ പ്രശസ്തരായ മനുഷ്യരാകെയും എഴുതി സമർപ്പിച്ച രേഖകൾ സാക്ഷിയാക്കിയ, എന്തിന് അതിനേക്കാളൊക്കെ ഉപരി അത്രമേൽ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന, അനുധാവനം ചെയ്യുന്ന ഒരു അനുയായി കൂട്ടമുള്ള മഹാനേതാവിൻ്റെ പേരാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഓർമ്മകൾ കൂടി ചേർത്ത് വെക്കുന്നതാകട്ടെ വിശുദ്ധ റമദാൻ. അതുകൊണ്ട് അനാവശ്യമായി ദുർവ്യയം ചെയ്യുമ്പോൾ ഇതൊന്ന് ഓർത്തിരിക്കുന്നതും ഓർമ്മിപ്പിക്കുന്നതും നല്ലതാണെന്ന് തോന്നി. ഈ മാസത്തിൻ്റെ ഏറ്റവും മനോഹര നിമിഷങ്ങളിൽ എൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടിയും എല്ലാ മനുഷ്യർക്കു വേണ്ടിയും പ്രയാസപ്പെടുന്ന എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കാൻ പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.